ഞാൻ ഇസ്ലാമിൻ്റെ മെസ്സേജ് അറിയാൻ വേണ്ടിയിട്ട് Mujahid സമ്മേളനത്തിൻ്റെ കരിപ്പൂരിലെ വേദിയിൽ വന്നതാണ് അല്ലേ?
അവിടെ തടിച്ചുകൂടി നിന്നതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനവുമില്ല.
ഒരുപാട് തെറ്റിദ്ധാരണകളാണ് ഇസ്ലാമിനെ കുറിച്ച് അല്ലേ? അല്ലേ?
അതെ അതെ അതെ,
ഈ ഇത്തരം വേദികളിൽ നിന്ന് അത് തെറ്റിദ്ധാരണ മാറ്റിക്കൊടുക്കാൻ സാധ്യമാവില്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഇസ്ലാം എന്താണ് മുന്നോട്ട് വെക്കുന്നത് അതിന് നേരെ വിപരീതമായിട്ടുള്ള വ്യാഖ്യാനങ്ങളാണ് പുറത്തുള്ളത്.
അതെ അതെ, തീർച്ചയായും
അപ്പോൾ എന്താണ് ഇസ്ലാം എന്ന് കാണിച്ചു കൊടുക്കൽ ആരുടെ ഉത്തരവാദിത്തമാണ്?
നമ്മുടെ ഉത്തരവാദിത്തമാണ്.
നമ്മുടെ ഉത്തരവാദിത്തമാണ് അല്ലേ? ഇതെന്താണ്, ഇത് എത്ര ദിവസങ്ങൾ നിൽക്കുന്ന സമ്മേളനമാണ്?
നമ്മൾ 9 ദിവസത്തോളമായിട്ടുള്ള ഒരു exhibition ആണ്. നമ്മൾ ഈ എക്സിബിഷൻ്റെ ഒരു മോട്ടോ എന്ന് പറഞ്ഞത് സൃഷ്ടിപ്പിന്റെ അത്ഭുതങ്ങളിലൂടെ അതുല്യനായ സൃഷ്ടാവിലേക്ക്.
ഓഹോ ഓ ഓഹോ
അപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ ഏകദേശം 9ഓ 10ഓ ഹെഡുകളിലായിക്കൊണ്ടാണ് exhibition നടത്തുന്നത്.
ഓഹോ ഓ
ഇപ്പോൾ ഇസ്ലാമിക ശാസ്ത്രശാഖകളായിട്ടുള്ള സയൻസിലെ അഥവാ ഓഷ്യനോഗ്രഫി, അസ്ട്രോണമി, മെഡിക്കൽ, അതുപോലെ തന്നെ വിഷൻ, ഇങ്ങനെ ഒരുപാട് ഹെഡുകളിലായിക്കൊണ്ട് 9ഓളം exhibition ഇതിനുള്ളിൽ നടക്കുന്നുണ്ട്.
ഓഹോ ഓഹോ
നമുക്കിപ്പോൾ ഏകദേശം 6ഓളം ദിവസങ്ങളായി അത്യാവശ്യം നല്ലൊരു ക്രൗഡ് ഇവിടെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓഹോ
നാട്ടുകാരായിട്ടുള്ളവരും നേരത്തെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരും. അപ്പോൾ ഇപ്പം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു ക്രൗഡാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ഓഹോ ഹോ ഓ കുറച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഏതാണ്ട് ഒരു ഉച്ച സമയത്താണ് ഞാൻ ഇവിടെ എത്തിയത്.
അതെ, ഒരു ഉച്ച
കാരണം ഇന്ന് പ്രത്യേകിച്ച് ചെറുപ്പക്കാരിലൊക്കെ സൃഷ്ടാവിനെ അറിയാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട് അല്ലേ?
അതെ അതെ.
ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് അല്ലേ?
നമുക്ക് ഇതിനുള്ളിൽ anti drug awareness expo എന്ന് പറയുന്ന ഒരു എക്സ്പോ തന്നെ ഇതിനു വേണ്ടി നടത്തുന്നുണ്ട്.
ഓഹോ ഹോ ഓ ഓഹോ ഓ വെരി വെരി വെരി
ഞങ്ങളുണ്ട്, എടവണ്ണയിലെ ആളുകളുണ്ട്, ഞങ്ങളോട് ചോദിക്കണ മാതിരി പറയാം.
ഏതായാലും വെരി ഏതായാലും
ഞാനാ.
കിഡ്സ് സ്പോട്ട് ഉഷാറാണ്.
വിഷൻ
ആണല്ലേ?
ആ കുട്ടികൾക്കൊരു 3 മണിക്കൂർ എന്താന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ചെന്നാൽ പിന്നെ അവർ മടുത്തെന്ന് പറഞ്ഞ് ഇതുവരെ ഫോൺ വന്നിട്ടില്ല.
exhibition ടോക്കൺ ലഭിച്ചവർ ശ്രദ്ധിക്കുക. 200 വരെ ടോക്കൺ ലഭിച്ചവർക്ക് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് exhibition കാണുന്നതിന് വേണ്ടി
കയറിയിട്ട് ഇപ്പോൾ ഏകദേശം 3 മണിക്കൂറോളമായി.
ഓ
ചെല്ലാവുന്നതാണ്.
മാത്രമല്ല ഇതിൻ്റെ ആശയമാണ് ഏറ്റവും നല്ലത്. ഒരു വിമാനത്തിൽ ഒരു ഫ്ലൈറ്റിൽ കയറി കുട്ടികൾ ഇറങ്ങി പോകുന്നത് നമുക്ക് ഈ ചെറുപ്പത്തിൽ തന്നെ ഒരു ഫ്ലൈറ്റിൽ കയറി ആ പ്രായത്തിൽ നമ്മൾ അനുഭവിച്ചറിയാവുന്ന ആ ശരിക്കും അങ്ങനത്തെ ഒരു തീം ആ
ബ്ലൂ സോൺ എൻട്രി നിലവിൽ വിളിച്ചിട്ടുള്ള ടോക്കൺ നമ്പർ 300 വരെയുള്ളവരാണ്. 300
അത്
തീമിനാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കൊടുക്കേണ്ടത്.
വരെയുള്ളവരാണ് തയ്യാറായി നിൽക്കേണ്ടതുള്ളൂ.
ഇതിന് ഡെമോ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലേ?
യെസ് യെസ്, നമുക്ക് ഓരോ കൗണ്ടറുകളിലും ഡെമോൺസ്ട്രേറ്റേഴ്സ് ഉണ്ട്.
അതാ വീഡിയോ not allowed ആണ് ഇവിടെ.
അവർ കൃത്യമായി ആ കൗണ്ടറോട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്നുള്ളത് 3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെയുള്ള സമയത്തിനുള്ളിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് തരും.
ഓഹോ ഓഹോ ഹോ ഓഹോ
ഈ മണ്ണിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഇതാണ് ചകിരി മണ്ണ് എന്ന് പറയും. ഈ ചകിരി മണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ചകിരിയും സസ്യവസ്തുക്കൾ കൂടി ചേർന്നിട്ടാണ് ചകിരി മണ്ണ് ഉണ്ടാവുന്നത്.
ഓഹോ ആ ഓക്കെ ഓക്കെ. ആ എന്നിട്ട്
അടുത്തതെന്ന് പറഞ്ഞാൽ കളിമണ്ണാണ്. ഈ കളിമണ്ണിൻ്റെ പ്രത്യേകത ഇത് നനഞ്ഞാൽ ഒരു വസ്തുവിൽ ഒട്ടി പിടിക്കും. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇഷ്ടിക അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടാക്കുന്നതിനാണ് ഈ ചെളിമണ്ണ്. പിന്നെ മണ്ണുകളിൽ ഏറ്റവും കൂടുതൽ ഭാരമേറിയൊരു മണ്ണുമാണ് കളിമണ്ണ്.
ഓഹോ ഹോ
ഇതാണ് ചെളിമണ്ണെന്ന് പറയും. കർഷകർ കൂടുതൽ ചിലവഴിക്കുന്ന ഒരു മണ്ണാണ് ചെളിമണ്ണ്. ഈ ചെളിമണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ വെള്ളം സംഭരിച്ച് വെക്കാൻ കഴിയും ഈ ചെളിമണ്ണിന്.
ഓഹോ ഹോ ഹോ.
അതായത് പക്ഷിമലക്ഷ്യം മണ്ണെന്ന് പറയും ആ മണ്ണ്. ആ മണ്ണിൻ്റെ പ്രത്യേകത കൂടുതൽ മിനറൽസ് അടങ്ങിയത് കൊണ്ട് അതിൽ മരം ചെടികളൊക്കെ നടാറുണ്ട്. അപ്പോൾ ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്നൊരു സിസ്റ്റം നമുക്കില്ല. ആ സിസ്റ്റം നമ്മൾ സ്തുതിക്കേണ്ടതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലോകത്തിലെ ഏകദേശം 8.7 മില്യൺ ജീവിവർഗ്ഗങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. അതിലേറെ കണ്ടെത്താനുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ജീവിയാണ് നീലത്തിമിംഗലം, അത് ഏകദേശം 1,36,000 കിലോയോളം ഭാരം വരുന്നുണ്ട്. അതിൻ്റെ ഹൃദയത്തിന് മാത്രം 150 കിലോയോളം ഭാരമുണ്ട്. അതിൻ്റെ നാവിന് ഒരു ആനയേക്കാൾ ഭാരമുണ്ട്. ഇതെല്ലാം അള്ളാഹുവിൻ്റെ അപാരമായ കഴിവുകളിൽപ്പെട്ടതാണ്. ഖുർആനിൽ 31-ലധികം മൃഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. സൂറത്തുന്നൂറിലെ 45-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, എല്ലാ ജന്തുക്കളെയും അള്ളാഹു വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. ഇത് ഈ അടുത്താണ് ശാസ്ത്രലോകം കണ്ടെത്തുന്നത്. 1400 വർഷം മുമ്പ് പറഞ്ഞ ഖുർആനിൽ ഇത് പറയുന്നുണ്ട്. ശാസ്ത്രലോകവും ഖുർആനിലേക്കാണ് അടുത്തു വരുന്നത്. 31 ജീവികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിയാണ് നെഹ്ലി അഥവാ തേനീച്ച. അതിനെക്കുറിച്ച് അവിടെ വ്യക്തമായി പറഞ്ഞുതരും.
ഇതൊരു തേനീച്ചക്കൂടാണ്. ഇതിൽ 3 തരം തേനീച്ചകളാണ് ഉണ്ടാവുക. ആൺ തേനീച്ച, പെൺ തേനീച്ച, പിന്നെ റാണി തേനീച്ചയാണ്. ഇവർക്ക് വേണ്ടി സൂറത്തു നഹൽ അവതരിച്ചിട്ടുണ്ട്. സൂറത്തു നഹലിൽ 68, 69 ആയത്തുകളിൽ സ്ത്രീകളോട് പറയുന്ന രൂപത്തിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള 90% തേനീച്ചകളും പെണ്ണുങ്ങളായിരിക്കും, സ്ത്രീകളായിരിക്കും. അതിൽ ഈ 90% ജോലിക്കാരായിരിക്കും. ഇതിനകത്തുള്ള ആണുങ്ങളെല്ലാം മടിയന്മാരായിരിക്കും. അവർ റാണിയുമായിട്ട് ഇണചേരലാണ് അവരുടെ മെയിൻ പരിപാടി. ഇതിനി ഇവരുടെ അടയിലേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇവർ പ്രാണികളിലെ എഞ്ചിനീയർ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. കാരണം ഷഡ്ഭുജങ്ങൾ പോലുള്ള ഓരോ അറകളിലും തേൻ ശേഖരിച്ചതിന് ശേഷം അടിഭാഗങ്ങളിൽ അവർ മുട്ടയിട്ട് അത് മൂടി വയ്ക്കും. തിരിച്ചു നോക്കിയാൽ ഈ കാണുന്ന വെള്ളം ഇവർ തേൻ ശേഖരിച്ചതിന് ശേഷം അത് അടച്ചു വെക്കുന്നതാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിലും 100 വർഷങ്ങൾക്ക് ഇപ്പുറമാവുന്നേ ഉള്ളൂ ശാസ്ത്രം നമുക്കത് തെളിയിച്ചു തന്നിട്ട്. അപ്പോൾ ഖുർആൻ അത്രയും സത്യസന്ധതയോട് കൂടിയാണുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഇത് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അല്ലേ ജീവിത കാര്യങ്ങൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാല്ലേ ഇവിടെ?
അതെ അതെ, അതാണ് പ്രോഫറ്റ്സ് ലൈഫ് എന്ന് പറയുന്നത്.
ആഹാ,
അത് അദ്ദേഹത്തിൻ്റെ ജനനം മുതൽ അവസാനം വരെയും അദ്ദേഹം ഈ ലോകത്ത് ബാക്കി വച്ചിരിക്കുന്ന കൃത്യമായ സന്ദേശം എന്ത് എന്നുള്ളത് പ്രോഫറ്റ്സ് ലൈഫ് എന്ന് പറയുന്ന ഒരു എക്സിബിഷനിലൂടെ നമ്മൾ അതിൻ്റെ കൃത്യമായ ധാരണകൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
ഇതിലെ അല്ല, അവിടെ എന്താണ് അപ്പൊ ഡെമോ ചെയ്യുന്നത്?
നമുക്കതിന് അദ്ദേഹത്തിൻ്റെ ഒരു ഒന്നാമത്തെ ഒരു ഡാർക്ക് റൂമാണ്.
എന്താണ്? ആ,
ഡാർക്ക് റൂമിലൂടെ ജനനം മുതൽ മരണം വരെയുള്ള അവസ്ഥകളിലെ ചില കാര്യങ്ങൾ വോയിസ് ഓവറും അതിൻ്റെ ഇൻസ്റ്റാളേഷനുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രോഫറ്റ്സ് ലൈഫ് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുകയാണ്.
ഓ ഹോ ഹോ, ആ അങ്ങനെ,
പിന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ ഏരിയകളെ കുറിച്ചാണ് പറയുന്നത്. ജീവിതം, അതിലെ കാരുണ്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളെ.
ഓഹോ, അത് ഇതിലെങ്ങനെ അങ്ങോട്ട് പോവാ ചെയ്യാ?
അതെ, അതിനുള്ള ഏകദേശം 12ഓളം സ്റ്റാളുകൾ അതിനെക്കുറിച്ച് മാത്രമുള്ളതാണ്.
ഓഹോ ഹോ.
തൊട്ടടുത്തത് ഗോൾഡൻ ഏജ് ആണ്.
ഏത് ഇന്നത്തെ ചെറുപ്പക്കാർ ഒരുപാട് പേര് ലഹരിക്ക് അടിമപ്പെടുമ്പോ അല്ലേ, ഇവിടുന്ന് എന്താണ് ലഹരിക്കെതിരെ എന്ത് മെസ്സേജാ കൊടുക്കാൻ?
അതെ അതെ, പൂർണ്ണമായിട്ടും എന്താണ് ലഹരിക്കെതിരെയൊക്കെ എന്നുള്ള മെസ്സേജാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ,
ഏതൊരാളും വന്ന് കാണേണ്ട നല്ലൊരു തീമാണ് ഇതിൽ പൂർണ്ണമായിട്ടും.
നമ്മളെ ജീവിതം തന്നെ ആയിരിക്കണം ലഹരി അല്ലേ?
അതെ അതെ അതെ, ജീവിതം തന്നെ ആയിരിക്കണം ലഹരി. ലഹരി കൊണ്ടുണ്ടാകുന്ന എന്തൊക്കെയാണ് ദൂഷ്യവശങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ പൂർണ്ണമായിട്ടും
ഇതിന് മൊത്തം മെസ്സേജ് എല്ലാവർക്കും
ഫുള്ളായിട്ടുള്ള മെസ്സേജ് കൊടുക്കുന്ന നല്ലൊരു വ്യത്യസ്തമായ സംഭവം.
കുട്ടി. ഓക്കെ,
ശാസ്ത്രജ്ഞന്മാർ അഥവാ സയൻസിന് വേണ്ടി നടത്തിയിട്ടുള്ള മുസ്ലിം കോൺട്രിബ്യൂഷൻസ് അഥവാ ഈ രംഗത്ത് പല കണ്ടുപിടുത്തങ്ങളുടെയും പിന്നിൽ മുസ്ലിമീങ്ങളായിട്ടുള്ള ഒരുപാട് ശാസ്ത്രജ്ഞരുണ്ടായിരുന്നു.
ആ ഹാ ഇബ്നു സീന അവരൊക്കെ അല്ലേ? ആ ഹാ
അവരൊന്നും പുറം ലോകത്തേക്ക് എത്തിപ്പെടാതെ അല്ലെങ്കിൽ ജനറൽ ഓഡിയൻസിലേക്ക് എത്തപ്പെടാതെ പോകുന്നുണ്ട്. അത് കൃത്യമായ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടാണ്.
ഓഹോ ഹോ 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 ഹോ. കാരണം പലർക്കും ഇസ്ലാം എന്ന് പറഞ്ഞാൽ സയൻസിന് വിരുദ്ധമായ റിലീജിയൻ എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട് അല്ലേ?
Yes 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 പല കണ്ടുപിടുത്തങ്ങളുടെയും തുടക്കം അതിൻ്റെ ആ ഫസ്റ്റ് പാർട്ട്
ഇപ്പം സ്ത്രീ വിദ്യാഭ്യാസത്തിനൊക്കെ ഇസ്ലാം പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ചിലർ പറയുന്നത് സ്ത്രീ വിദ്യാഭ്യാസം അതെന്താ നിങ്ങൾക്ക് എന്താ കുറിച്ച് പറയാനുള്ളത്?
നമ്മളിത് പുറത്തേക്ക് എന്ത് ഔട്ട് ചെയ്യുന്നു എന്നുള്ളതല്ല ആൾക്കാർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു ധാരണ, ഇസ്ലാമിനെ കുറിച്ച് കൃത്യമായൊരു ധാരണ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു exhibition കൂടെ നടത്തുന്നത്.
അതെ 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 അതെ. ഓഹോ, അടിച്ചത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ജയിലിലൊരു മോഡൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ ഒരാൾ ലഹരി കേസിൽ പിടിക്കപ്പെട്ട് അകത്ത് പോയാൽ അയാൾ അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങൾ അതിനകത്ത് ഇത് കാണിക്കാനും പിന്നെ അതിനേക്കാൾ അവസ്ഥയിലൂടെ അയാളെ കുടുംബം കടന്നു വന്ന സാഹചര്യം കാണിക്കാൻ.
അതെ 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 അതെ. ആ അതെ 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 അതെ. കാരണം ലഹരി എന്ന് പറഞ്ഞാൽ ആദ്യം മനുഷ്യൻ അങ്ങോട്ട് ലഹരി അടിക്കും, പിന്നെ അത് മനുഷ്യനെ ജയിലിലാക്കും അല്ലേ?
നമ്മളെ ക്ഷണിക്കപ്പെടാണ്ട് ഒരു സുഹൃത്തായി വന്ന് പിന്നെ നമ്മളെ നശിപ്പിക്കുന്നൊരു ശത്രുവാണ് ലഹരി.
അതെ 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 അതെ. മനുഷ്യ ശരീരം തന്നെ ദൈവ സൃഷ്ടിപ്പിൻ്റെ ഒരു മഹാ അത്ഭുതമാണ് അല്ലേ? അതിൻ്റെ ഒരു എക്സ്പോർട്ട് ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ ഉള്ളിൽ ഇങ്ങനെ കവറേജ് ഇല്ല എന്നുള്ളൂ അല്ലേ അതിൻ്റെ? തീർച്ചയായിട്ടും നമ്മളുടെ ഓരോ കോശം തൊട്ട് നമ്മുടെ ഒരു കോശം തൊട്ട് പിന്നെ നമ്മളൊരു ഓർഗൻ തൊട്ട് ഓർഗനിൽ തൊട്ട് നമ്മുടെ ബോഡി വരെ മഹാത്ഭുതങ്ങളാണ് അല്ലേ?
തീർച്ചയായും. അതായത് നമ്മൾ കോശങ്ങൾ മുതൽ ശരീരത്തിലെ ഓരോ അവയവങ്ങളുടെയും ധർമ്മങ്ങൾ എന്താണ്, അവക്ക് വരാവുന്ന പ്രയാസങ്ങൾ സംഭവിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതിനെ നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് തുടങ്ങി മനുഷ്യ ശരീരത്തിലെ ഓരോ അവയവങ്ങളെക്കുറിച്ചും കൃത്യമായൊരു ധാരണ ഡെമോൺസ്ട്രേറ്റേഴ്സ് നൽകുന്നുണ്ട്.
എന്നൊരു അതെ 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 അതെ
നമുക്ക് അള്ളാഹു നൽകിയ ഈ ഒരു വലിയ അനുഗ്രഹത്തെ നമ്മുടെ ഓരോ അവയവവും നഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്കതിൻ്റെ വില മനസ്സിലാവുന്നുള്ളൂ. അപ്പോൾ അത് ശരീരത്തിൽ ചെയ്യുന്ന ധർമ്മങ്ങളെക്കുറിച്ച് കൃത്യമായൊരു ധാരണ നൽകുക എന്നുള്ളതാണ് മെഡിക്കൽ exhibition നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓരോ എക്സിബിഷനും സൃഷ്ടാവിലേക്ക് എത്തിക്കുകയാണല്ലേ?
ആ സൃഷ്ടാവിലേക്കാണ് നമ്മൾ എത്തിക്കുന്നത്. ഓരോന്നിലെയും അതുല്യനായ സൃഷ്ടാവിനെ കണ്ടെത്തുക എന്നുള്ളതാണ് ഈ exhibition നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കാരണം ലോകത്ത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ സൃഷ്ടാവിലേക്ക് മടങ്ങുകയാണെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല, എല്ലാം ഫുൾ നിർഭയത്തായിരിക്കും ഉണ്ടാവും അല്ലേ?
ഒരു പ്രശ്നം തീർച്ചയായും.
നമ്മളെല്ലാ സാഹചര്യങ്ങളെയും കുറിച്ച് പഠിക്കാൻ പറ്റി.
ഓഹോ ഹോ. ശരി. ആ നിങ്ങളിവിടെ സജീവമായിട്ടുണ്ടല്ലോ അല്ലേ? നല്ല ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയി കേട്ടോ അവിടെ.
വൈഫുണ്ടാണ്, വൈഫുണ്ട്.
ആ.